ഹായ് മക്കളെ, ആ നമ്മ വളർത്തു ജീവികളെ കുറിച്ചിട്ട് പറഞ്ഞോണ്ടുണ്ടായാലോ. അപ്പൊ ടീച്ചർ വളർത്തു ജീവിയുടെ ചിത്രം വരച്ചു തന്നിട്ടില്ലേ നിങ്ങക്ക്? ഇനി കളർ കൊടുക്കണ്ടേ? എന്തെല്ലാം വരച്ചിട്ടുണ്ട്?
പൂച്ച.
പൂച്ചയുണ്ട്, നായുണ്ട് അല്ലേ? രണ്ട് ചിത്രം വരച്ചു തന്നിട്ടുണ്ട്. അപ്പൊ ടീച്ചർ ഓരോരാൾക്കും ഓരോരോ കളർ തന്നിട്ടുണ്ട്. നിങ്ങളെ കളറിന്റെ കളർ പറഞ്ഞേ.
ചാപ്പ്.
നിക്ക് മൊയിന് ചുവപ്പ്, പച്ച പറ. നിക്കാ പച്ച കളറ്, ഷിസാനി കാപ്പി കളറ്, തസരീഫിന്റെ കയ്യില് പച്ച പറ. ഷാലൂന, ഷാലൂന കിട്ടിയിട്ടേ? ഷാലുവിന് കിട്ടിയിട്ടാ. ഷാലു മിണ്ടാതെ. ഷാലുവിന് റോസ് കളറ് പിടിച്ചോ. ആ മാമികക്ക പച്ച.
പച്ച.
പിന്നെ അപ്പിക്ക് എന്ത് കളർ കിട്ടീനി? ഇതെന്തിയേ? റോസ് കളറ്. എന്നാ പിള്ളക്ക് ചുവപ്പ്. എല്ലാരും കൊടുക്കണം നേരെ. മിൻസിലാന്റെ റോസ്.
താപ്പി.
ആ ഫാത്തിമ പറഞ്ഞു, ഫാത്തിമ കാപ്പി. നിക്ക് നൂറാക്കാത് കളറ്? ഇതെന്ത് കളറ്? മഞ്ഞ. ഇതാ മിൻഹാന്റെ ചുവപ്പ്, വാമികര പച്ച. അപ്പൊ എല്ലാരും നല്ല കളർ കൊടുക്കാൻ തുടങ്ങിയ. എല്ലാരും ഇതിന്റെ ഉള്ളിൽ മാത്രം ഇങ്ങനെ കൊടുക്കണം കേട്ടോ, പുറത്തൊന്നാക്കി കൂടാ. അങ്ങനെ കൊടുക്ക്. ഞാൻ മിൻസിലെ ഞാൻ സഹായിക്കാം. ഇതിന്റെ ഉള്ളിൽ മാത്രം കൊടുക്ക് മിൻസില. ഇറക്കി ഇതിന്റെ ഉള്ളിൽ. എല്ലാരും പൂച്ചേരെ ഉള്ളിൽ മാത്രം കൊടുക്കണം, പുറത്തൊന്നാക്കണ്ട. എല്ലാരും പൂച്ചേരെ ഉള്ളിൽ മാത്രം. വേഗം കൊടുത്തേ, വേഗം കൊടുക്ക്, വേഗം കൊടുക്ക്. കിട്ടുന്നില്ലേ ഫാത്തിമ? ജന കിട്ടു. ഇത് ഇത് ഇങ്ങനെ ഇറക്കി ഇറക്കുക, ഇങ്ങനെ ഇറക്ക്. എല്ലാരും എല്ലാരും ഇറക്ക്. പാങ്ങല് പാങ്ങർക്ക് ഇതിനർക്ക്. ഷിസാൻ അല്ല സാലു ഇവിടെ ഇറക്ക്. ഷാലു സാലു ഇവിടെ ഇറക്ക്, ഇവിടെ ഇറക്ക്, ഇതിന്റെ ഉള്ളിൽ ഇറക്ക്. നീ തസരിപ്പ് ഇവിടെ ഇറക്ക്. എല്ലാരും അരച്ച്, വേഗം അരച്ച്, എല്ലാരും ഇറക്ക്, വേഗം ഇറക്ക്. നല്ല പാങ്ങല അരച്ച പാങ്ങല് കൈ നേരെ വെച്ചിട്ട് നേരെ വെച്ചിട്ട് ഇറക്കണം. അങ്ങനെ ഇറക്ക്. ഇങ്ങനെ ഇങ്ങനെ പിടിച്ചിട്ട് ഇതിങ്ങനെ ഇറക്കണം. ഇങ്ങനെ ഇറക്കുമ്പോൾ വേഗം ആവൂല. ഇങ്ങനെ ഇറക്കണം കേട്ടോ. ഏ അങ്ങനെ ഇറക്കണോ? അയ്യാ വേഗം ഇറക്ക്, വേഗം ഇറക്ക്, ഇറക്ക്. അപ്പി പൊട്ടിപ്പോയി. അപ്പി അത് പൊളിഞ്ഞ സാരമില്ല. ആ ഇത് പിടിച്ചിട്ട് ഇറച്ചോ, അരച്ചോടാ. പാങ്ങലിറക്ക്. ആ പാലിറക്കുതാ. ഇങ്ങനെ പിടിച്ചിട്ട് സ്പീഡ് ഇറക്കണം. ഇത് ഇങ്ങനെ ഇങ്ങനെ സ്പീഡ് ഇറക്കണം. ഇറക്ക്, സ്പീഡിൽ ഇറക്ക്. അപ്പടി ആന്നില്ലേ? ആ അപ്പൊ നമുക്ക് ഇതിന്റെ ബാക്കി നമുക്ക് തേച്ച് കംപ്ലീറ്റ് ആക്കാം. ഏ ഇനി ടീച്ചർ ഇതിട്ട് വെക്കുങ്ങ. ടീച്ചർ എളുപ്പത്തിലൊരു നായിനെ വരക്കുന്ന കാണിച്ചു തരാം. ഇപ്പൊ ഇതിട്ട് വെച്ചോ. ഇത് ടീച്ചർ പൂച്ച വരച്ചിരുന്ന ഞാൻ കാണിച്ചു തന്നിട്ടേ. ഇനി ടീച്ചർ ഇതെല്ലാം കളറാണ് വെക്കുന്നുങ്ങ. ടീച്ചർ എളുപ്പത്തിലൊരു പൂച്ചനെ നായിനെ വരച്ചിട്ട് കാണിച്ചു തരാം. നിങ്ങളെ നോട്ട് ബുക്കിൽ കാണിക്കാം കേട്ടോ. ആരും വരച്ചിടണ്ട, എല്ലാരും നോക്കണ. ഏ ഞാൻ ഷിസാന്റെ ബുക്കിൽ കാണിക്കുന്നു വരക്കുന്ന നായിനെ എങ്ങനാന്ന്. ഏ ഇതാ എല്ലാരും നോക്കിക്കാ. ഇതൊരു സംഖ്യ, ഇതൊരു സംഖ്യ എഴുതുന്നേ. ഇതാ അഞ്ച് എഴുതിയുണ്ടോ? അഞ്ച്. ഇനി ആദ്യം ഒരു അഞ്ച് എഴുതുന്നേ. എല്ലാരും നോക്കിക്കാ. രണ്ടാമത്തെ അഞ്ച്, പിന്നെ ഒരു മൂന്ന് എഴുതി.
ഏ എല്ലാരും നോക്കിയേ, മൂന്ന്. പിന്നെ ആദ്യം താഴെ ആദ്യം ഒരു അഞ്ച്, ഏ പിന്നെ ഒരു അഞ്ച്, പിന്നെ ഒരു മൂന്ന്. ഇപ്പൊ എത്രയായി? അഞ്ഞൂറ്റി അമ്പത്തി മൂന്ന്. അഞ്ച് അഞ്ച് മൂന്ന്, അഞ്ച് അഞ്ച് മൂന്ന്. ഇങ്ങനെ എഴുതിയതുണ്ടോ എല്ലാരും? ഇങ്ങനെ എഴുതാൻ പറയണം വീട്ടിന്ന്. എന്നിട്ട് ഇതിനെ ടീച്ചർ ഇതാ ഡോഗാക്കുന്നു കേട്ടോ. ഇത് നായത് ഈ ഈ ഭാഗം ഈടത്തേക്ക് യോജിപ്പിച്ചു.
Bye bye.
ഏ ഈ ഭാഗം കൊണ്ടുവന്നിട്ട് ഇടയ്ക്ക് യോജിപ്പിച്ചു. ഈടെ ഭാഗം കൊണ്ടുവന്ന് ഈടത്തേക്ക് യോജിപ്പിച്ചു. ഈ ഭാഗം കൊണ്ടുവന്നിട്ട് ഈടത്തേക്ക് യോജിപ്പിച്ചു. ഇങ്ങോട്ട് നോക്കി എല്ലാരും. ഇങ്ങനെ ഇതാ ഇത് ഈടത്തേക്ക് യോജിപ്പിച്ചു. ബാക്കി ഇടൊന്നില്ലേ? ഈടുന്ന് ഈടക്ക് കൊണ്ടുവന്നു. ഇപ്പൊ ആയോ ഡോഗ്? ആയില്ലേ? ഏ ഇങ്ങനെ എളുപ്പത്തിൽ ഇതാ അഞ്ച് അഞ്ച് മൂന്നിട്ടു, താഴെ അഞ്ച് അഞ്ച് മൂന്നിട്ടു. അങ്ങനെ ഇട്ടിട്ട് നമ്മ എന്തായി? ഡോഗായല്ലേ? ആ അതേപോലെ ടീച്ചർ നിങ്ങൾക്ക് വരച്ചു തന്നിട്ടുണ്ട്. നമുക്കിനി colour എടുക്കാം.
Teacher, ഈസിയാ.
ഏ ആ ഈസിയില് ഡോഗ് ഉണ്ടാക്കുന്നത്, ഈസിയില് പൂച്ച വരക്കുന്നത് ഞാൻ കാണിച്ചു തന്നിട്ടേ, അതേപോലെ ഈസിയില് ഡോഗ് ഉണ്ടാക്കുന്നത് ഇഷ്ടമായ നിങ്ങൾക്ക്? എല്ലാവർക്കും ഇഷ്ടമായില്ലേ? എല്ലാവരും ഒരു കൈ ഇട്ടല്ലോ ഒട്ടിയേ ഡോഗിന്. ആ ഓക്കെ അല്ലേ? നമുക്ക് ഈ കളർ വന്നിട്ട് കംപ്ലീറ്റ് ആക്കാം കേട്ടോ ഡോഗ്.